ഈ അഞ്ച് പണമിടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിക്കുക. ആദായ നികുതി നോട്ടീസ് വീട്ടിലെത്തും. പരിധികൾ. പണമിടപാടുകൾ കറൻസിയിൽ നടത്തിയാൽ അത് ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന തെറ്റിദ്ധാരണ വളരെ കൂടുതലാണ്. നിങ്ങൾ ഇടപാടുകൾ പണമായി നടത്തിയാൽ പോലും ഒരുപക്ഷെ സ്വീകരിക്കുന്നവർ അത് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടാകും. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾക്ക് ഇന്നു അധാർ, പാൻ അടക്കമുള്ള എല്ലാ രേഖകളും ആവശ്യമാണ്. കറൻസിയിൽ ഇടപാട് നടത്തിയാൽ പ്രശ്നമില്ലെന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അറിയേണ്ട കാര്യങ്ങൾ. ബാങ്കുകളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും ഒരു നിശ്ചിത പരിധി കവിയുന്ന ഇടപാടുകൾ ആദായ നികുതി വകുപ്പിനെ അറിയിക്കേണ്ടതുണ്ട്. കാർഡ് പേയ്മെന്റുകൾ, യു പി ഐ ഇടപാടുകൾ, അതുപോലെ തന്നെ ക്യാഷ് ഡെപ്പോസിറ്റുകൾ, നിശ്ചിത പരിധിക്കിപ്പുറമുള്ള പിൻവലിക്കലുകൾ എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രഖ്യാപിത വരുമാനവും ചെലവുകളും തമ്മിലുള്ള അസമത്വം കണ്ടെത്തുന്നതിന് ഡിപ്പാർട്ട്മെന്റ് വിപുലമായ ഡാറ്റ അനലിറ്റിക്സ് ടൂളുകളും ഇന്ന് ഉപയോഗിക്കുന്നു. വ്യക്തികളുടെ സമഗ്ര സാമ്പത്തിക പ്രൊഫൈൽ നിർമ്മിക്കാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, പ്രോപ്പർട്ടി രേഖകൾ, നിക്ഷേപ വിശദാംശങ്ങൾ, യാത്രാരേഖകൾ എന്നിങ്ങനെ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ ക്രോസ്ചെക്ക് ചെയ്യാൻ ഇത്തരം ടൂളുകൾ വഴി സാധിക്കും. നികുതി വെട്ടിപ്പ് സംശയിക്കപ്പെട്ടാൽ ആദായനികുതി വകുപ്പിന്റെ നടപടി ഉറപ്പാണ്. അതിന്റെ ആദ്യഘട്ടമാണ് കാരണം കാണിക്കൽ നോട്ടീസ്. കറൻസികളിൽ ഇടപാടുകൾ നടത്തിയാൽ പോലും ആദായ നികുതി നോട്ടീസ് ക്ഷണിച്ചു വരുത്തിയേക്കാവുന്ന അഞ്ച് സന്ദർഭങ്ങളാണ് താഴെ പറയുന്നത്. കയ്യിലുള്ള പണം മുഴുവൻ ഒറ്റയടിക്ക് ബാങ്കിൽ ഇട്ടാലും പണിയാണ്. ഒറ്റ അല്ലെങ്കിൽ സംയുക്ത സാമ്പത്തിക വർഷത്തിൽ സേവിങ്സ് അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കുന്നത് ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യമാണ്. ഉപയോക്താവിന്റെ എല്ലാ സേവിങ്സ് അക്കൗണ്ടുകളിലുമായി ഒരു സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ പത്ത് ലക്ഷം കവിയുന്ന ഏതൊരു ക്യാഷ് ഡെപ്പോസിറ്റുകളും ആദായ നികുതി വകുപ്പിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടും. Central Board of Direct Taxes ഇത്തരം ഇടപാടുകൾ റിപ്പോർട്ട് ചെയ്യാൻ ധനകാര്യ സ്ഥാപനങ്ങളെ നിർബന്ധിതമാക്കുന്നു. നിക്ഷേപം ഒന്നിലധികം അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചാലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടും. പത്ത് ലക്ഷം കവിയുന്നത് നികുതി വെട്ടിപ്പായി കണക്കാക്കുന്നില്ല. പക്ഷെ നിങ്ങൾ പണത്തിന്റെ ഉറവിടവും മറ്റും കാണിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പണിയാകും. ഏറ്റവും സുരക്ഷിതമായി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ടൂളാണ് സുരക്ഷിത നിക്ഷേപങ്ങൾ. എന്നാൽ സമീപകാലത്തെ ഫിക്സഡ് ഡിപ്പോസിറ്റുകളിലെ വർധനയും ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇവിടെയും സാമ്പത്തിക വർഷത്തെ പരിധി പത്ത് ലക്ഷം രൂപയാണ്. നിങ്ങൾ വിവിധ ബാങ്കുകളിൽ വിവിധ അക്കൗണ്ടുകളിലായി പണം നിക്ഷേപിച്ചാലും പരിധി കഴിഞ്ഞാൽ പിടിവീഴും. ബാങ്കുകൾക്ക് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാതിരിക്കാനാകില്ല. പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഏതൊരു സ്ഥിര നിക്ഷേപവും സൂക്ഷ്മ പരിശോധനയ്ക്ക് ബാധകമാണ്. ബോണ്ടുകൾ, ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, കടപ്പത്രങ്ങൾ എന്നിവയിൽ നിക്ഷേപിക്കുന്നതും ഒരുപക്ഷെ നിങ്ങളെ കുടുക്കാം. ഇവിടെയും സാമ്പത്തിക വർഷത്തെ പരിധി പത്ത് ലക്ഷം തന്നെ. അധികാരികളെ പറ്റിക്കാൻ ബോണ്ടുകൾ, ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, കടപ്പത്രങ്ങൾ എന്നിങ്ങനെ നിക്ഷേപം വൈവിധ്യവൽക്കരിച്ചാലും കാര്യമില്ല. മൊത്തം നിക്ഷേപം പത്ത് ലക്ഷം കഴിഞ്ഞാൽ കാരണം കാണിക്കൽ നോട്ടീസ് ഉറപ്പാണ്. ഇവിടെ ഡിജിറ്റൽ ഇടപാടുകളും ട്രാക്ക് ചെയ്യപ്പെടുന്നു.
ക്രെഡിറ്റ് കാർഡ് ബിൽ പണമിടപാടുകൾ സ്വയമേവ സൂക്ഷ്മ പരിശോധനയ്ക്ക് നിർബന്ധിക്കുന്ന സാഹചര്യമോ നിയമമോ രാജ്യത്തില്ല. എന്നാൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള പ്രതിമാസ ക്രെഡിറ്റ് കാർഡ് ക്യാഷ് പേയ്മെന്റുകൾ നിങ്ങൾക്ക് പണിയായേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഡിപ്പാർട്ട്മെന്റ് സ്വയമേവ ഫണ്ടിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടും. ക്യാഷ് പേയ്മെന്റുകൾ ഉൾപ്പെടുന്ന ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ പരിധി മറികടക്കുന്നത് ആദായനികുതി വകുപ്പിന്റെ പൊതുവായ സൂക്ഷ്മ പരിശോധനയ്ക്ക് വഴിവെക്കുന്നതാണ്. രാജ്യത്ത് മുപ്പത് ലക്ഷത്തിലധികം മൂല്യമുള്ള ഒരു പ്രോപ്പർട്ടി ഇടപാടിൽ വാങ്ങുന്നതിനായി ഉപയോഗിച്ച ഫണ്ടിന്റെ ഉറവിടം വെളിപ്പെടുത്താൻ ആദായനികുതി വകുപ്പ് നിർബന്ധിക്കുന്നു. നികുതി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവ തടയുന്നതിനാണിത്. നഗരപ്രദേശങ്ങളിൽ സ്വത്ത് സമ്പാദനത്തിനുള്ള നിലവിലെ പരിധി അൻപത് ലക്ഷം രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപത് ലക്ഷം രൂപയുമാണ്. ചില സംസ്ഥാനങ്ങളിൽ കൂടുതൽ കർശനമായ പരിധികളുണ്ട്. രജിസ്ട്രേഷൻ ഡോക്യുമെന്റുകളിൽ ഉൾപ്പെടുത്തിയോ I T ഡിയിൽ ഫോം ഇരുപത്താറ് ക്യു ബി സമർപ്പിച്ചോ ഫണ്ടിന്റെ ഉറവിടം പ്രഖ്യാപിക്കാം.